എന്താണ് ഒരു premarital consultation? ഒരു premarital കൺസൾട്ടേഷനിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? സി, ഒരു premarital consultation എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് ചെയ്യുന്ന ഒരു സൈക്കോളജിക്കൽ കൺസൾട്ടേഷനാണ്, ഒരു കപ്പിൾ കൺസൾട്ടേഷനാണ്. അത് ഏറ്റവും നല്ലത് ഇവൻ എൻഗേജ്മെൻറ്റിൻ്റെയും മുമ്പ് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് വ്യക്തികളെ പ്രോപ്പറായിട്ട് സൈക്കോമെട്രിക് അനാലിസിസിലൂടെ, അതായത് ചിലപ്പോൾ സൈക്കോമെട്രിക് അസസ്മെൻറ്റ്സ് വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അല്ലാതെ ആയിരിക്കാം, എങ്ങനെയാണ് എന്ന് ഇവർ രണ്ടുപേരും എങ്ങനത്തെ വ്യക്തികളാണെന്ന് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് ഈ രണ്ട് വ്യക്തികളും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള സൈക്കോളജിക്കൽ കോമ്പാറ്റബിലിറ്റി ഉണ്ടോ, ഇമോഷണൽ കോമ്പാറ്റബിലിറ്റി ഉണ്ടോ, ഭാവിയിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ പ്രിലിമിനറി ആയിട്ട് നോക്കുന്ന ഒരു കൺസൾട്ടേഷനെയാണ് premarital consultation എന്ന് പറയുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇത് നമുക്ക് കറക്റ്റായിട്ട് നോക്കി തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. Okay, clinical psychologist Parvathy.